കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ ട്രാൻസ്പ്ലാന്റിംഗ് ഉപകരണങ്ങളുടെ വിതരണം നിലച്ചിട്ട് ഒരു മാസമായി. ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികളുടെ കുടിശ്ശിക തീർത്തതേയില്ല. ആ, ശസ്ത്രക്രിയകൾ മുടങ്ങി രോഗികൾ ദുരിതത്തിലാവുകയാണ് എന്നാണ് കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് കാത്ത് ലാബിന്റെ പ്രവർത്തനം അവതാളത്തിലാവുന്നു. ആ, കോഴിക്കോട് ട്രാൻസ്പ്ലാന്റ് സംവിധാനങ്ങളുടെ കാര്യത്തിൽ സർജറികൾ ദുരി ഇല്ലാതെ രോഗികൾ ദുരിതത്തിലാവുന്നു. മറുഭാഗത്ത് നിയമനങ്ങൾ ആ, ചട്ടവിരുദ്ധമായി യഥേഷ്ടം പോലെ നടക്കുന്ന അവസ്ഥയും ഉണ്ടാകുന്നു ആരോഗ്യവകുപ്പിൽ. വി എസ് രഞ്ജിത്താണ് നമുക്കൊപ്പം ചേരുന്നത്. വി എസ് രഞ്ജിത്ത്, എന്താണ് കോഴിക്കോട്ടെ അവസ്ഥ?
ഡോക്ടർ അരുൺ, കോഴിക്കോട്ട് ഈ മരുന്ന് ക്ഷാമം തുടരുന്നു. അതോടൊപ്പം തന്നെ കാത്ത് ലാബിന്റെ പ്രശ്നവും ഇവിടെയുണ്ട്. കാത്ത് ലാബിൽ സ്റ്റെന്റുകളുടെ വിതരണം മുടങ്ങിയിട്ട് അഞ്ചോ നാലോ അഞ്ചോ ദിവസമായി. അവരും സമരത്തിലാണ്. സ്റ്റെന്റ് വിതരണം നടത്തുന്ന പതിനേഴ് കമ്പനികളുണ്ട്. ആ പതിനേഴ് കമ്പനികൾക്കും കുടിശ്ശിക ഉണ്ടായത് മുതൽ അവർ ആ വിതരണം നിർത്തിവെച്ചിരിക്കുന്നു. കാത്ത് ലാബിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും സാധാരണമായി നടന്നു വരുന്ന ശസ്ത്രക്രിയയാണ് എല്ലുകളുടെ ശസ്ത്രക്രിയ. ട്രാൻസ്പ്ലാന്റിംഗ് ഉപകരണ ഉപകരണങ്ങളുടെ ലഭ്യത കുറവ് കൊണ്ട് കഴിഞ്ഞ ഒരു മാസത്തോളമായി ഈ എല്ലിൻ്റെ ശസ്ത്രക്രിയ, ഓർത്തോ വിഭാഗത്തിലെ ശസ്ത്രക്രിയ മുടങ്ങിക്കിടക്കുകയാണ്. അടിയന്തര ശസ്ത്രക്രിയ വേണ്ട പലരും അവർ സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകുന്ന അവസ്ഥയാണുള്ളത്. അല്ലെങ്കിൽ ഈ പറയുന്ന തീയതിക്ക് വേണ്ടി, ഈ ട്രാൻസ്പ്ലാന്റിംഗ് ഉപകരണങ്ങൾ കിട്ടുന്ന തീയതിക്ക് വേണ്ടി സമരം അവസാനിക്കുന്നതും കാത്ത് വേദന സഹിച്ചു കഴിയുന്ന രോഗികളെയാണ് നമ്മൾ മെഡിക്കൽ കോളേജിൽ കാണുന്നത്. അടിയന്തരമായി ഒരുപക്ഷെ പണം ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും സാങ്കേതികമായി ഈ പുറത്തുനിന്നുള്ള ഉപകരണങ്ങൾ കൊണ്ട് മെഡിക്കൽ കോളേജിനകത്തുള്ള ഡോക്ടർമാർക്ക് ഈ ശസ്ത്രക്രിയ നടത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ രോഗികളാകെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ്. ഈ ഓർത്തോ വിഭാഗത്തിലാണ് ഈ സർജിക്കൽ എക്യുപ്മെൻസിൻ്റെ ലഭ്യതക്കുറവ് കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഓർത്തോ വിഭാഗത്തിലാണ്. മറ്റു വിഭാഗങ്ങളെയും ഇത് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡയാലിസിസ് പേഷ്യൻസിൻ്റെയൊക്കെ സമരം നമ്മൾ കണ്ടതാണ്. ഈ മരുന്ന് ക്ഷാമവും ഡയാലിസിസ് ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവും സ്റ്റെന്റിൻ്റെ ലഭ്യതക്കുറവും കാത്ത് ലാബിൻ്റെ തകരാറും അതിന് പുറമെയാണ് ഈ ഓർത്തോ വിഭാഗത്തിനെയും ഇത്തരത്തിൽ വലിയ തോതിൽ ഈ സമരം ബാധിക്കുന്നത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത് ഈ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിലാണെങ്കിലും മരുന്ന് വിതരണത്തിലാണെങ്കിലും ഒക്കെയുള്ള കുടിശ്ശിക തീർക്കാത്തതാണ്.